Nilambur നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാന്റ് കുഴികൾ കൊണ്ട് നിറഞ്ഞു. യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റാന്റ് ബഹിഷ്കരിക്കുമെന്ന് അസോസിയേഷൻ യോഗം അറിയിച്ചു.
Nilambur ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. അതുപോലെ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ നഗരസഭ ഈടാക്കുന്ന പണം ബസ് സ്റ്റാൻഡ് യാർഡിൻ്റെയും മറ്റു മെയിൻ്റനൻസിന് ഉപയോഗപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് All Kerala Bus Operators Organisation ഹൈക്കോടതിയെ സമീപിക്കാനോ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനോ തീരുമാനിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, nilambur ബസ് സ്റ്റാന്റ് യാർഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു ചെറിയ മഴ തുടങ്ങിയപ്പോൾ തന്നെ ചളിക്കളമായി വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ബസ്സുകാരും ബസ് ജീവനക്കാരും സമീപ സ്ഥലത്തെ കച്ചവടക്കാരുമൊക്കെ ദുരിതം പേറുകയാണ്. ഇനി മഴക്കാലം കൂടുതൽ ശക്തിയോടാകുന്നതോടുകൂടി സാംക്രമിക രോഗങ്ങളും മറ്റു പകർച്ചവ്യാധികളൊക്കെ പിടിപെടുന്ന അവസ്ഥയുണ്ടാകും. അതിനു മുമ്പായി നഗരസഭ അടിയന്തരമായി ബസ് സ്റ്റാൻഡ് യാർഡ് നന്നാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപ നഗരസഭ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ വാങ്ങുമ്പോൾ ഈ സ്റ്റാൻഡ് ഫീസ് വാങ്ങുന്നത് ഈ നഗരസഭ ബസ് സ്റ്റാൻഡ് യാർഡിൻ്റെയും അതുപോലെ തന്നെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന ശൗചാലയം പോലുള്ള കാര്യങ്ങൾ മെയിൻ്റനൻസിനൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ ഒരു പരിധിവരെ യാത്രക്കാർക്കും ബസ്സുകാർക്കും പ്രയോജനപ്പെടും.
Nilambur നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാന്റ് കുഴികൾ കൊണ്ട് നിറഞ്ഞു. യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റാന്റ് ബഹിഷ്കരിക്കുമെന്ന് അസോസിയേഷൻ യോഗം അറിയിച്ചു. നിലമ്പൂരിലെ മുനിസിപ്പൽ ബസ് സ്റ്റാന്റ് വലിയ ഗർത്തങ്ങളായി പല സ്ഥലത്തും കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുകയാണ്. KSRTC അടക്കം 200-ൽ പരം ബസ്സുകൾ ദിനംപ്രതി വന്നു പോകുന്ന സ്റ്റാൻഡിൽ ട്രാക്കിൽ നിർത്തുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിട്ടും അധികൃതരുടെ ഭാഗത്ത് നിന്ന് സ്റ്റാൻഡ് നന്നാക്കുവാനോ ആവശ്യമായ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. മഴക്കാലം വന്നാൽ ഇത് അപകടാവസ്ഥയിലായി തീരുമെന്നും സ്കൂളുകൾ തുറക്കുക കൂടി ചെയ്താൽ യാത്രക്കാരെ കയറ്റിയിറക്കുവാൻ ബസ്സുകൾ വലിയ ബുദ്ധിമുട്ടിലാവുമെന്ന അവസ്ഥയിലാണ്. നിരവധി ബസ്സുകളുടെ യന്ത്രഭാഗങ്ങളും ടയറുകളും കേടാവുന്നത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവും ഓരോ ബസ്സിൽ നിന്നും 10 രൂപ സ്റ്റാൻഡ് ഫീസായി വാങ്ങുന്ന മുനിസിപ്പാലിറ്റി എത്രയും വേഗത്തിൽ ഇതിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ബസ്സുകൾ സ്റ്റാൻഡ് ഒഴിവാക്കി പോകേണ്ടി വരുമെന്ന് അസോസിയേഷൻ യോഗം വിലയിരുത്തി. അസോസിയേഷൻ യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് സച്ചിദാനന്ദൻ UKB അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മരുതൻ ഷൌക്കത്ത്, മുഹമ്മദ് അലി നവനീത, അബ്ദുൽ അസീസ്, ശിശുപാലൻ, യൂസഫ് വാണിയമ്പലം, ഉമ്മർ മൺലൈറ്റ്, റിയാസ് TP മുതലായവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.